ഓച്ചിറ ഗവൺമെന്റ് I T ഐയിൽ ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി.
ഓച്ചിറ ഗവൺമെന്റ് I T ഐയിൽ ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു.
നമ്മൾ നമ്മുടെ കരിയർ എങ്ങനെയായിരിക്കണമെന്ന് നിശ്ചയിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതായത് നിങ്ങൾ ഓരോ മേഖലകൾ തിരഞ്ഞെടുക്കുമ്പോഴും ആ മേഖല ഏത് മേഖലയായാലും അത് തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന തരത്തിൽ വേണം തിരഞ്ഞെടുക്കേണ്ടത്. അതായത് ഉപരിപഠന സാധ്യതയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും നല്ല ട്രേഡുകൾ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ട്രേഡുകൾ പഠിച്ച് വളരെ ഉയർന്ന നിലവാരത്തിലുള്ള നല്ല നല്ല ജോലിയിലേക്കൊക്കെ പ്രവേശിക്കാനായിട്ട് നിങ്ങൾക്ക് ഇടവരട്ടെ. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നുള്ള ആ ദുഷ്ട ദുഷ്ട പ്രവർത്തികൾ, അതായത് ലഹരി എന്ന് പറയുന്നത് വളരെ മാരകമായിട്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ മുട്ടായിയുടെ രൂപത്തിലായാലും മറ്റുള്ള രൂപത്തിലായാലും ഒക്കെ. അപ്പോൾ അത്തരത്തിലൊന്നും നിങ്ങൾ വഴിപ്പെടാതെ ഏറ്റവും നല്ല കുട്ടികളായിട്ട് തന്നെ മുന്നോട്ട് പോകണം.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman R D Padmakumar അധ്യക്ഷത വഹിച്ചു.
ദുഷ്പ്രവണതകളൊന്നും നിങ്ങളെ ബാധിക്കാതിരിക്കട്ടെ. അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാനും അതിനെതിരെ പ്രതികരിക്കുവാനുമുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ. സർട്ടിഫിക്കറ്റ് മേടിച്ച് കൈവച്ചതുകൊണ്ട് മാത്രം ജീവിതമായില്ല. ഇനിയാണ് നിങ്ങളുടെ ജീവിതം തുടങ്ങുന്നത്.
ഓച്ചിറ I T I മുൻ പ്രിൻസിപ്പൽ സജു പി എസ് മുഖ്യാതിഥിയായി.
നമുക്ക് കിട്ടിയ certificate, All India Trade Test പാസ്സായി കിട്ടിയ സർട്ടിഫിക്കറ്റ് എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ജീവിത വിജയം നേടിത്തരുന്നത്. അപ്പം അതിനു വേണ്ടി നിങ്ങൾ അന്വേഷിക്കണം. ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെയും ഇതിന് തൊഴിൽ സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പഠിച്ച ട്രേഡുമായി ബന്ധപ്പെട്ട മേഖലകളിൽ കുറച്ച് നാൾ അപ്രൻറ്റീസായിട്ടോ ട്രെയിനി ആയിട്ടോ ജോലി ചെയ്താൽ ഒരു മാന്യമുള്ള മാന്യതയുള്ള വ്യക്തികളായി വളരുവാനും ജീവിത വിജയവും നല്ല കുടുംബജീവിതവും നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയും.
ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ അനുമോനാർ, വാർഡംഗം സരസ്വതി പാട്ടത്തിൽ, മനു കൃഷ്ണൻ, അനന്തകൃഷ്ണൻ, വർഷ ജെ, കെ അനിൽകുമാർ, കെ ഷമീറ തുടങ്ങിയവർ പങ്കെടുത്തു.
മാതാപിതാക്കളെ നോക്കുവാനും നിങ്ങൾ അവർക്കുള്ള മനസമാധാനമെങ്കിലും കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഇന്ന് ഭാവിയിൽ നമ്മൾ എവിടെയും കണ്ടുവരുന്നതാണ് ഈ ഒരു രംഗം. ആ രംഗം നിങ്ങളുടെ ഭാഗത്തു നിന്ന്, ഈ ഓച്ചിറ I T ഐയിൽ പഠിച്ച കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
News bureau, Ochira.